കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ ബൂത്തുകളിൽ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഹരിത ബൂത്തുകൾ ഒരുക്കി. കരവാളൂരിലെ ഗവൺമെന്റ് എൽ പി സ്കൂളിലുള്ള നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന് ബൂത്തുകളിൽ ഏറെ ആകർഷകമായാണ് ഇവ ഒരുക്കിയിരുന്നത്. ബാനറുകൾ പച്ച ഓലമെടഞ്ഞ് ചുണ്ണാമ്പുകൊണ്ട് എഴുതിയാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പ്രവേശന കവാടത്തിൽ മോടി കൂട്ടാൻ പൂക്കളുമുണ്ട്. മാലിന്യം ശേഖരിക്കാൻ ഓല കൊണ്ട് വല്ലം മെടഞ്ഞ് തയ്യാറാക്കിയിരിക്കുന്നു. പ്രായമായവർക്കും രോഗികൾക്കും ഇരിപ്പിടം തയ്യാറാക്കിയിട്ടുണ്ട്. കൊല്ലം ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ ഹരിതകർമ്മസേനയിലെ പ്രവർത്തകരാണ് പഞ്ചായത്തിലെ എല്ലാ ബൂത്തുകളിലും ഹരിതചട്ടം പാലിച്ച് മാതൃകയായിരിക്കുന്നത്. മിക്ക ബൂത്തുകളിലും പരമാവധി ഹരിതചട്ടം പാലിക്കുന്നുണ്ട്.
ഇത് എത്ര ബൂത്തുകൾ വെച്ചിട്ടുണ്ട്?
പതിനാറ് ബൂത്തുകൾ.
എല്ലായിടവും വെച്ചിട്ടുണ്ട്. എത്തരത്തിൽ ഇതുപോലെ ഓല മെടഞ്ഞാണോ?
ആന്നാന്ന്.
ഇതാരാ ഇത് മെടഞ്ഞ്?
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവരും കൂടെ ചേർന്ന്, കരവാളൂർ ഹരിതകർമ്മസേനയിലെ എല്ലാ എല്ലാവരും കൂടെ ചേർന്നാണ് ഇത് മെടഞ്ഞു വെച്ചത്.
എവിടെയൊക്കെ വെച്ചിട്ടുണ്ട്?
പതിനാറ് ബൂത്തുകളിലും.
ശുചിത്വ മിഷൻ്റെ ആണോ? എങ്ങനെ ഇത് ആര് പറഞ്ഞിട്ടാണ് ചെയ്തത്?
ശുചിത്വ മിഷൻ പറഞ്ഞു.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പ്രകാരം നടത്താനും തെരഞ്ഞെടുപ്പ് പ്രചാരണം പരിസ്ഥിതി സൗഹാർദ്ദമാക്കാനുമായി ശുചിത്വ മിഷൻ മാർഗനിർദ്ദേശം നൽകിയിരുന്നു. പരസ്യ പ്രചാരണ ബാനറുകൾ, ഹോർഡിങ്ങുകൾ തുടങ്ങിയവയ്ക്ക് പുനഃചക്രമണം സാധ്യമല്ലാത്ത P V C flex, polyester, nylon, plastic കോട്ടിങ്ങുള്ള തുണി എന്നിവ ഉപയോഗിക്കരുതെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. News desk, Mudra vision.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് ഒൻപതാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.